പീരുമേടിന്റെ ചരിത്ര സ്മാരകമായി നിലകൊള്ളുന്ന നൂറ്റിപ്പത്ത് വർഷത്തിലധികം പഴക്കമുള്ള ബ്രിട്ടീഷ് നിർമ്മിത വണ്ടിപ്പെരിയാർ പഴയ പാലം സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. പാലത്തിൽ വളർന്നു നിൽക്കുന്ന പാല ഇനത്തിൽപ്പെട്ട ചെടികൾ വളർന്ന് പന്തലിച്ചതോടെ ഇവയുടെ വേരുകൾ പാലത്തിന്റെ കൽക്കെട്ടുകളിലൂടെ പടർന്ന പാലത്തിന് കേടുപാടുകൾ സംഭവിക്കുമെന്ന ആശങ്കയിലാണ് ചരിത്ര സ്മാരകമായ പാലം സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ ഉണ്ടാവണമെന്ന ആവശ്യം ശക്തമാവുന്നത്. കാണാം ചരിത്ര സ്മാരകത്തോടുള്ള അവഗണനയുടെ നേർക്കാഴ്ചകൾ. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് എല്ലാ ഇംഗ്ലീഷ് മരുന്നുകൾക്കും എൺപത് ശതമാനം വിലക്കുറവിൽ ലഭ്യമാകുന്ന തോട്ടം മേഖലയുടെ ഏക സ്ഥാപനം കൂടിയാണ് ജനറിക് ആധാർ മെഡിക്കൽസ്. കൊളോണിയൽ കാലഘട്ടത്തിൽ ചരിത്ര സ്മാരകമായി പീരുമേടിന്റെ ചരിത്ര താളുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നൂറ്റിപ്പത്ത് വർഷത്തിലധികം പഴക്കമുള്ള വണ്ടിപ്പെരിയാർ പഴയ പാലം സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. ഇന്നത്തെ കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയിൽ അന്ന് പെരിയാർ നദി കടന്ന് മറുവശത്തെത്തുന്നതിന് പാലം ഇല്ലാതിരുന്ന സമയം വണ്ടികൾ ഇരുവശമിട്ട് കടത്ത് കടക്കേണ്ടിരുന്നതിനാൽ വണ്ടിപ്പെരിയാർ എന്ന നാമധേയം ഉണ്ടായെന്നാണ് പഴമക്കാർ പറയുന്നത്. പിന്നീട് മുല്ലപ്പെരിയാർ ഡാം നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് വണ്ടിപ്പെരിയാർ പാലം നിർമ്മിക്കുന്നത്. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി വണ്ടിപ്പെരിയാറിൽ പുതിയ പാലം വന്നതോടെ ഇപ്പോഴും കേടുപാടുകൾ ഇല്ലാതെ പഴയ പാലം വൺ വേ സംവിധാനത്തിനായി ഉപയോഗിക്കുമ്പോഴും പാലം സംരക്ഷിക്കേണ്ട നടപടികൾ ഉണ്ടാവുന്നില്ല എന്ന പരാതികളാണ് ഉയരുന്നത്. പാലത്തിൽ വളർന്നു നിൽക്കുന്ന പാല ഇനത്തിൽപ്പെട്ട ചെടികൾ വളർന്ന് നിൽക്കുന്നതിനാലാണ് പാലത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി ഭവിക്കുന്നതെന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഇവയുടെ വേരുകൾ സുർക്കി നിർമ്മിതത്താൽ നിർമ്മിച്ചിരിക്കുന്ന പാലത്തിന്റെ തൂണുകളിലെ കൽക്കെട്ടുകൾക്കിടയിലൂടെ വളർന്ന് കാലക്രമേണ കൽക്കെട്ടുകൾക്ക് ഇളക്കം സംഭവിക്കാമെന്ന ആശങ്ക നിലനിൽക്കുമ്പോൾ വർഷാവർഷങ്ങളിൽ പാലത്തിൽ വളർന്നു നിൽക്കുന്ന ചെടികൾ വെട്ടിമാറ്റുന്നതോടൊപ്പം ഇവ നശിപ്പിക്കുന്നതിനുള്ള ശാശ്വത പരിഹാരം കാണണമെന്നുമാണ് പൊതുപ്രവർത്തകനായ അനിൽകുമാർ പറയുന്നത്.
പെരിയാറിലെ ഈ പഴയ പാലം പീരുമേടിൻ്റെ തന്നെ ചരിത്ര സംഭവമാണ്. ഈ ഒരു പാലം ബ്രിട്ടീഷുകാർ അന്ന് മുല്ലപ്പെരിയാർ ഡാം പണിയുന്നതിന് വേണ്ടിയിട്ട് അവരുണ്ടാക്കിയൊരു പാലമാണ്. ഇത് സുർക്കി എന്ന് പറയുന്ന ഒരു മിശ്രിതം കൊണ്ടാണ് ഈ പാലം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. ഇത് സംരക്ഷിക്കുവാൻ നമ്മുടെ ഇവിടുത്തെ ഗവൺമെൻറ് സംവിധാനങ്ങളൊന്നും തന്നെ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് കാരണം. ഇതിൽ ആല് വന്ന് പിടിച്ചിട്ട് ഈ ആലിൻ്റെ വേര് കയറി ഇതിൻ്റെ ഇടകളിലൂടെ എല്ലാം വിടവുണ്ടാക്കി ആൽവേര് കയറി നിറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇത് കളനാശിനിയോ മറ്റ് എന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിച്ചോ കെമിക്കൽ ഉപയോഗിച്ചോ അതിൻ്റെ ആ വേരുകളെ കളഞ്ഞുകൊണ്ട് ഇത് സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഇത് സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ പ്രാധാന്യം ഇന്ന് നൂറ്റിപ്പത്ത് വർഷത്തെ പഴക്കമുള്ള ഈ ഒരു പാലം, ഇതിന് സമീപമായിട്ടും പുതിയൊരു പാലം പണിതിട്ടുണ്ട്. പക്ഷേ ആ പാലം പണിതിട്ട് രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ അതിന് കേടുപാടുകൾ സംഭവിച്ചിരിക്കുകയാണ്. പക്ഷേ നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള ഈ ഒരു പാലത്തിന് ഇന്നും ഒരു കേടുപാടും സംഭവിക്കാതെ നിലനിൽക്കുന്നത് അന്നത്തെ അവർ അവരുടെ ആ കാഴ്ചപ്പാടായിരുന്നു.
അക്കാലത്തെ നിർമ്മാണമനുസരിച്ച് വീതി കുറവിൽ നിർമ്മിച്ചിരിക്കുന്നതിനാൽ പഴയ പാലത്തിലൂടെയുള്ള കാൽനടയാത്രയുടെ സുരക്ഷയ്ക്കായി നിർമ്മിച്ചിരിക്കുന്ന സംരക്ഷണ വേലികൾ നല്ല ശതമാനവും തകർന്ന നിലയിലുമാണ്. ഇവ തകർന്നതോടെ പഴയകാല നിർമ്മാണ വൈഭവത്തെ സംരക്ഷിക്കുന്ന തരത്തിൽ കൈവരികൾ പുനർനിർമ്മിക്കാതെ മുളകൾ ഉപയോഗിച്ച കൈവരികൾ കെട്ടിനിർത്തിയുള്ള കരുതൽ ഒരു കാലഘട്ടത്തിന്റെ ചരിത്ര സ്മാരകത്തോടുള്ള അവഗണനയാണെന്ന ആക്ഷേപവും ഉണ്ട്. ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകളേറി ഈ നൂറ്റാണ്ടിലെ തലമുറയ്ക്കും പീരുമേടിന്റെ ചരിത്ര നാളുകളുടെ ഓർമ്മകൾ സമ്മാനിക്കുന്ന വണ്ടിപ്പെരിയാർ പഴയ പാലം കാലക്കെടുതിയിലല്ല നശിക്കുന്നത്, പകരം അവഗണനയിലാണെന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്. ചരിത്ര സ്മാരകമായ പാലം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് ഈ വാർത്തയിലൂടെ ഓരോ പൗരന്മാരും വിരൽ ചൂണ്ടുന്നത്. News bureau, Vandiperiyar.